ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഞങ്ങളെ മി റോ മുന്നിൽ റോഡിലുള്ള വെള്ളമാണ് കേട്ടത്.
ഇത് കട്ട് ചെയ്തിട്ട് ഇതിട്ട് കൊടുക്കും.
ഞാൻ ഇന്നത്തെ രാവിലത്തെ സ്ഥിതിയാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ നോക്കിയാൽ ആറ് മണിക്ക് നാല് മണിക്ക് എണീറ്റപ്പോൾ ഇതിനേലും കുറവായിരുന്നു. റോഡിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാമായിരുന്നു. ഇപ്പോൾ ഏതാണ്ടൊക്കെ ഫില്ലായിട്ടുണ്ട് റോഡ് മുഴുവൻ. നമ്മളെ ഗേറ്റ് കടന്നിട്ടുള്ള ഭാഗമാണ് കേട്ടോ അത്. ഇപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പം അറ്റം വരെ ദേ ഇതാണ് സ്ഥിതി റോഡ് മുഴുവൻ. ഇതൊക്കെ പരന്നു. ഒരു ബൈക്ക് ഇതാ പോണ്ട്. ഒരു വീട് കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഒരു വഴിയുണ്ട്, അപ്പം അതിൽ കൂടെ പോകാനാ. ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഒരു വണ്ടി, പെട്ടി വണ്ടിയാണ് കേട്ടോ വരുന്നുണ്ട്, പെട്ടി ഓട്ടോറിക്ഷ.
കൃത്യം ഇവിടെ മാറും.
ഇതാ വണ്ടി ഇതാ പോവും. ഗേറ്റിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗമാണ് അത്, ഇത്തിരി ഉയർന്നിട്ടാണ്. അപ്പോൾ റോഡിലേക്കുള്ള ഭാഗത്ത് എത്രയും വേണ്ടുണ്ട് പോണം.
ഈ പുഴ കടലിലേക്ക് പോണത് ഇന്നലെ നമ്മൾ ട്രേസ് ചെയ്താ.
അപ്പം നമ്മളിതാ അവിടെ രണ്ടാൾക്കാർ നടന്നു പോകണ്ട അവിടെ അറ്റത്തെ വീട്ടിലേക്ക് കേട്ടോ. അപ്പം ഇന്ന് വെള്ളം കുറയുന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതെ.
ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള സ്ഥലം ഞങ്ങളുടെ ഒരു സ്ഥിതി കേട്ടാ. നാല് സൈഡിലും വെള്ളമാണ്. വീടിൻ്റെ ആ വീട്ടിൽ, ഈ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ ഇന്ന് കല്യാണം നടക്കാണ്. ഹാളിലാണ് കല്യാണം കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, ആരും പുറത്തേക്കൊന്നും കാണില്ല. ഈ വെള്ളത്തിൽ കൂടെ പോകാനായിട്ടൊരു മടി. അപ്പോൾ ദാ ഈ റോഡ് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ ഒരു തോടാണ്. ആ തോട് ദേ മുഴുവൻ ഫില്ലായി. അതിൻ്റെ അപ്പുറത്ത് റോഡുണ്ട്, അതും നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അവിടെ വണ്ടികൾ, കല്യാണ വീട്ടിലത്തെ വണ്ടികളായതുകൊണ്ട് അവിടെ എല്ലാവരും പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു സ്ഥിതി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.